ശ്രുതിയെക്കുറിച്ച് ഭയങ്കര വർണ്ണനയാണ്. ഞാൻ ശ്രുതിയൊക്കെ അതുണ്ട്, ശ്രുതിയുടെ അച്ഛൻ ഇതിവിടെ ഉണ്ട്, അതാണ് ഇതാണ് ഒക്കെ പറഞ്ഞങ്ങ് ഭയങ്കരമായിട്ട് പൊങ്ങച്ചം പറയുകയാണ് വർഷയുടെ മുന്നിൽ വെച്ച്. വർഷയ്ക്ക് എന്താ, വർഷയ്ക്ക് ഇതൊക്കെ നല്ലവണ്ണം അറിയാം. വർഷ വലിയൊരു കോടീശ്വരൻ്റെ മോളല്ലേ, എന്തെല്ലാം ആസ്തികളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. പക്ഷേ ഇത് ശ്രുതി കേട്ടോണ്ട് ശ്രുതിക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. അമ്മ എന്തൊക്കെയോ പറയുന്നു, എവിടെയൊക്കെയോ ഉള്ള കാര്യങ്ങളെല്ലാം അങ്ങ് പറയണം. ശ്രുതി നമ്മുടെ വർഷ ഇത് പറയുന്നുണ്ട്, അമ്മ അങ്ങനെയല്ല, അതൊക്കെ വേറെ കാര്യത്തിലുള്ളതാണ്, അത് അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് ശ്രുതി വർഷ ചന്ദ്ര പറഞ്ഞതിൻ്റെ കള്ളത്തനങ്ങളൊക്കെ അങ്ങ് മനസ്സിലാക്കി പിടിച്ചെടുക്കുകയാണ്. രേവതിയെ അങ്ങ് തള്ളി പറയുകയാണ്. ശ്രുതിനെയും വർഷേനെയൊക്കെയാണ് അങ്ങ് രണ്ടുപേരും പൊങ്ങച്ചം പറഞ്ഞ് അങ്ങ് വിടുന്നത് രണ്ടുപേരെയും. അപ്പോഴത്തേക്കും പറഞ്ഞ് ശ്രുതി ശ്രുതി എന്നല്ല നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ അടുക്കളയിൽ ജോലിയെല്ലാം ചെയ്തോന്ന്, ചായ എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ചായ എടുത്തുകൊണ്ട് വരുന്നു ശ്രുതിക്ക് വർഷയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും പറയുന്നു, നീ കൊടുക്കണ്ട, നീ ഇങ്ങത്താ, നീ അടുക്കളയിൽ പോയി ജോലി ചെയ്യുന്ന ശ്രുതി, ഞാൻ വർഷയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വർഷയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നമുക്ക് ശ്രീകാന്ത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് തരണം, പിന്നെ പുറത്ത് പോകണം എന്നൊക്കെ പറയാം. അപ്പോൾ വർഷ പറയുകയാണ്, എനിക്കിതിൻ്റെ ജോലിയൊന്നും ചെയ്യാനൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ എൻ്റെ ശ്രീകാന്ത് ശ്രീകാന്താണ് ചെയ്യുന്നത്, എനിക്കിതൊന്നും മാത്രം അറിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ വർഷ അങ്ങ് പറയണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് കിച്ചണിലോട്ട്, നീ കിച്ചണിലെ ജോലിയെല്ലാം ചെയ്ത്, ജോലി ഇല്ലാത്തവർ കിച്ചണിലെ ജോലിയാണ് ചെയ്യാനുള്ളത്, അല്ലാതെ ഇവിടുത്തെ ജോലിയല്ല. അപ്പം മോൾക്ക് ജോലിയുണ്ട്, ശ്രുതിക്ക് ജോലിയുണ്ട്, ഇവക്ക് മാത്രമല്ലേ ജോലിയില്ലാത്തത്. അപ്പോൾ അത് അടുക്കള അങ്ങനെ പറയണ്ടേ ആൻറ്റി, അടുക്കള ജോലിക്ക് നല്ല റെസ്പെക്റ്റ് കൊടുക്കണം. എൻ്റെ ശ്രീകാന്ത് കണ്ടില്ലേ, ഷെഫല്ലേ, അടുക്കള ജോലിയൊക്കെ എന്ത് നീറ്റായിട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും സാധനങ്ങൾ ഉപ്പോ മുളകോ മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും കൂടിപ്പോയി ആ ഐറ്റം പോയില്ലേ. അതുകൊണ്ട് അതൊക്കെ നല്ലവണ്ണം കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ളവർക്ക് മാത്രമേ അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷം അങ്ങ് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി ശ്രുതിനെ വിളിച്ചിട്ട് റൂമിൽ പോവുകയാണ്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഈ നമ്മുടെ റൂമായിട്ടും കൊടുക്കേണ്ടി വരുമോ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അവരെ ശാന്തി മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്, ഇന്നാണ് ശാന്തി മുഹൂർത്തം, ഇവിടെ വേറെ മുറിയില്ലെന്നറിയാലോ, അതുകൊണ്ട് നിങ്ങളുടെ മുറിയിൽ നിന്ന് അവർക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കിടക്കണ്ടേ? ആ നിങ്ങൾക്ക് കിടക്കാം, ഹാളിൽ വേണമെങ്കിൽ ഹാളിൽ കിടക്കാം, മുകളിൽ ടെറസിൻ്റെ മുകളിൽ വേണമെങ്കിൽ ടെറസിൻ്റെ മുകളിൽ കിടക്കാം, അവിടെ എവിടെ വേണമെങ്കിലും കിടക്കാം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിക്ക് അങ്ങ് വിഷമമാവുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും ദിവസം ഉപയോഗിച്ച് നിൻ്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ചെന്ന് കിടക്കാം, അവർക്കിന്ന് അവരെ ഫസ്റ്റ് നൈറ്റാണ്, അതുകൊണ്ട് അവർ ഇന്നിവിടെ കിടക്കട്ടെ, ഈ മുറിയൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് അലങ്കരിച്ച് നല്ല രീതിക്ക് ആക്കണമെന്നും രേവതിയോട് പറയുന്നുണ്ട്. എന്നിട്ട് രേവതിയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി തന്നെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്ര പറയുന്നത്. എടി നീ നിൻ്റെ വീട്ടിൽ തറയിൽ അല്ലേ നിലത്തല്ലേ കിടന്നിട്ടുള്ളത്, പിന്നെ നിനക്ക് എന്താണ് ഇവിടെ നിലത്ത് കിടക്കാൻ കുഴപ്പം? അങ്ങനെ രേവതിയോട് പറയും, രേവതി സച്ചി വരുമ്പോഴേ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവൾ ഭയങ്കര കോടീശ്വരിയാണ്, കോടീശ്വരി നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർക്കൊരു മുറി കൊടുക്കാനില്ലെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഈ മുറി ഒന്ന് അലങ്കരിക്കണം. അലങ്കരിക്കണം മാത്രമല്ല, നിൻ്റെ വീട്ടിൽ പൂവുണ്ടെങ്കിലോ ബാക്കി പൂവുണ്ടെങ്കിലോ അല്ലെങ്കിൽ വരുത്തി ഈ മുറിയൊക്കെ അലങ്കരിക്കാം അലങ്കരിക്കാം അമ്മയെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പേടി. അപ്പോൾ രേവതി പറഞ്ഞ് സച്ചിയേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറ. അതിനെന്താ സച്ചി, നീ പറഞ്ഞ സച്ചി എല്ലാ കാര്യങ്ങളും കേൾക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോഴുണ്ട് നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട്. കയറി വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു കട്ടൻ എടുക്ക് എന്ന് പറയും. അതിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കിച്ചണിൽ പോയി ശരിയാക്കി കൊണ്ട് കൊടുക്കണം. സച്ചി അങ്ങ് അകത്തോട്ട് കയറി വാതിൽ തുറന്നു അകത്തോട്ട് കയറി വന്നപ്പോൾ ആ ഇതെന്തോന്ന് കൊള്ളാമല്ലോ, അടിപൊളിയായിരിക്കുന്നല്ലോ, ഇതെന്താ ഇവളിങ്ങനെയൊക്കെ ചെയ്ത് പറക്കി വെച്ചേക്കുന്നത്? ആ കുറച്ച് ദിവസം നമ്മൾ പിണങ്ങിയൊക്കെ ആണല്ലോ ഇരുന്നത്. അപ്പോൾ സച്ചിക്ക് റൊമാൻസിൻ്റെ കാര്യങ്ങളും മൂടും എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുകയാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞു, എടി കൊച്ചു കള്ളി, നീ ഒരു കൊച്ചു കള്ളി തന്നെയാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് കുറച്ച് പൂവെടുത്ത് രേവതിയുടെ ദേഹത്തിട്ട് അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇത് നമുക്ക് വേണ്ടി റെഡിയാക്കിയതല്ല, പിന്നെ ആർക്ക് വേണ്ടി? അത് വർഷയ്ക്കും ശ്രീകാന്തിനും വേണ്ടി അമ്മ പറഞ്ഞിട്ട് ശരിയാക്കിയതാണ്. എൻ്റെ മുറി കൊടുക്കാൻ പറ്റില്ല, ഞാൻ ആ ഒന്നാമതേ എനിക്കവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അവർക്ക് രണ്ടുപേർക്കും എൻ്റെ മുറി കൊടുക്കില്ല എന്നും പറഞ്ഞിട്ട് സച്ചി ഒരേ വാശിയാണ്, കൊടുക്കില്ല, അവർ വേറെ ഏതെങ്കിലും മുറിയിൽ ചെന്ന് കിടക്കുക. ഈ സമയത്ത് ശ്രുതിയും സുധിയും ഇങ്ങ് വരികയാണ്. അവർക്ക് എന്തെന്നുമ്പോൾ അവർ പെട്ടെന്ന് അങ്ങ് മുറിയിൽ പോകണം. നീ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മുറി ഇനി കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ശ്രുതിയും സുധിയും അങ്ങ് പോകുന്നതും. അപ്പോഴത്തേക്കും സച്ചി പറയുന്നു, കണ്ട അവരിവിടെ നിന്ന് രക്ഷപ്പെട്ട, കണ്ട അവരിവിടെ നിന്ന് രക്ഷപ്പെട്ടു, അപ്പം എൻ്റെ മുറി കൊടു, എൻ്റെ മുറി ഞാൻ ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒരേ നിപ്പ് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒരുപാട് നന്ദി നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി.